സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോട് ഓരോരുത്തരോടും ആദ്യമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നാം ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിലെ ജീവിതം നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് നൽകിയതാണെന്ന ബോധത്തോടുകൂടി ഏതൊരു സമയത്തും നാം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഈ ഇഹലോകം വിട്ട് വിട പറയേണ്ടവരാണെന്ന ബോധ്യത്തോടെ വരാനിരിക്കുന്ന സ്വർഗ നരകലോകത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നമ്മെ പഠിപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും വളരെ സന്തോഷത്തോടുകൂടി ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാവർത്തികമാക്കി ജീവിക്കണമെന്നും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏതൊരു വിഷയത്തിലും പലപ്പോഴും അതിൽ ഉള്ള നെഗറ്റീവുകളെ ഏതെങ്കിലും മതത്തിന്റെ പേരിലേക്ക് പഴിചാരുക എന്നുള്ളത് മനുഷ്യരുടെ കൂട്ടത്തിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു സ്വാഭാവികമായ കാര്യമാണ്. അത് വലിയ രാജ്യത്തായിരിക്കണമെന്നൊന്നുമില്ല. നാടുകളിൽ തന്നെ തങ്ങൾ പുലർത്തിപ്പോരുന്ന ആശയങ്ങൾക്കോ ആദർശങ്ങൾക്കോ അല്ലെങ്കിൽ തങ്ങളുടെ താല്പര്യങ്ങൾക്കോ എതിരായി നിൽക്കുന്ന ആളുകളിൽ ഏതെങ്കിലും ശത്രുതാപരമായിട്ടുള്ള കാര്യങ്ങളെ പഴിചാരുക എന്നുള്ളത് അവരിലെ നന്മകളെ കാണാതെ ഏതെങ്കിലും തിന്മകളെ കൊണ്ടുപോയി അവർ അതിൻ്റെ ആളല്ലെങ്കിലും അവരിലേക്ക് വെച്ചു കൊടുക്കുക എന്നുള്ളത് പൊതുവെ മനുഷ്യന്റെ ഒരു പൊതു സ്വാഭാവികമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. ഇന്നലകളിൽ സോഷ്യൽ മീഡിയകളിൽ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ചർച്ച കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമവുമായി ബന്ധപ്പെട്ട് അതിൽ മുസ്ലിങ്ങളുടെ പേരിലേക്ക് ഇടുകയും യഥാർത്ഥത്തിൽ ദേശസ്നേഹികളും ദേശസ്നേഹികളാകേണ്ടവരുമായ അതല്ലെങ്കിൽ ദേശത്തെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം മതത്തിന്റെ പേരിലേക്ക് അവർ ദേശത്തെ സ്നേഹിക്കാത്തവരാണെന്നും ഉണ്ടാകുന്ന ഏതൊരു ഭീകരാക്രമണങ്ങളും അതൊക്കെ തെളിയിക്കുന്നതുമാണ് എന്നുള്ളത് വാ തോരാതെ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യം. വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളും ചിലത് തുറന്നു പറയേണ്ടതുമായ സന്ദർഭങ്ങൾ പലപ്പോഴും വരും. അതിലുള്ള ഒന്ന് തന്നെയാണ് ഇത്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ആമുഖമായിട്ട് പാരായണം ചെയ്തു വെച്ച വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയിലെ 32-ാമത്തെ ആയത്ത്. ഞാൻ അങ്ങനെ സൂറത്തൊക്കെ അങ്ങനെ തന്നെ പറയുന്നത് ഓരോ വിശ്വാസിയും ഇതറിഞ്ഞിരിക്കണം. ഓരോ വിശ്വാസിയുടെയും നിലപാടിതായിരിക്കണം. ഓരോ വിശ്വാസിയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ അതിന്റെ സത്യം തുറന്നു കാണിക്കുവാനും പറയേണ്ടിടത്ത് പറയാനും എഴുതേണ്ടടത്ത് എഴുതാനും പോസ്റ്റ് ചെയ്യേണ്ടിടത്ത് പോസ്റ്റ് ചെയ്യുവാനുമുള്ള ധൈര്യം കാണിക്കുവാൻ വിശ്വാസികൾക്കാകണം. വിശുദ്ധ ഖുർആൻ മാഇദയിലെ 32-ാമത്തെ ആയത്തിന്റെ തൊട്ട് മുമ്പ് പറയുന്നത് ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളുമായി ബന്ധപ്പെട്ടതാണ്. അവരിൽ ഒരു കൊല നടന്ന സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ട് തൊട്ടു ശേഷമാണ് അള്ളാഹു പറയുന്നത് മിൻ അജ്ലി ദാലിക, അക്കാരണത്താൽ കതബ്ന അലാ ബനി ഇസ്രായീൽ, ബനി ഇസ്രായീലിനെ നിയമമാക്കി കൊടുത്തു, അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ. ഇത് ബനി ഇസ്രായേൽ സന്തതികൾക്ക് മാത്രം ബാധകമല്ല, വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്ന ഓരോരുത്തർക്കും ബാധകമായിട്ടുള്ളതാണ്. ആ തത്വം ഇതാണ്. ഇസ്ലാം ഒരു തത്വം അവരെ പഠിപ്പിക്കുകയാണ്. അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്. ആയത്തിന്റെ എല്ലാ തലങ്ങളും വിശദീകരിക്കാൻ ഈ സമയം നമുക്ക് സാധിക്കില്ല. അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ, ഒരാൾ ഒരു നഫ്സിന് വേണ്ടിയല്ലാതെ മറ്റൊരു നഫ്സിനെ കൊന്നുകളഞ്ഞാൽ, ഔ ഫസാദിൻ ഫിൽ അർദ്, അതല്ലെങ്കിൽ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കിയ കാരണത്താലല്ലാതെ ഒരാളെ കൊന്നുകളഞ്ഞാൽ, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, അതോ അന്യായമായിട്ട് ഒരാൾ ഒരാളെ കൊന്നാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, അവൻ ജനങ്ങളെ ഒന്നടങ്കം കൊന്നവനെ പോലെയാണ് എന്ന്. ഖുർആൻ മാനവർക്ക് മാർഗദർശനമാണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന നമ്മളുടെ വായിൽ നിരന്തരം ഉണ്ടായിരിക്കണം ഇത്. ഒരാൾ അന്യായമായിട്ട് ഒരാൾ കൊല്ലുക എന്നതിനെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. അവിടെ വിശുദ്ധ ഖുർആൻ അവസാനിപ്പിച്ചില്ല. ഒരാളുടെ ജീവൻ എത്രത്തോളം വില കൽപ്പിക്കുന്നു ഇസ്ലാം എന്നുള്ളത് തൊട്ടടുത്ത വാക്കിൽ തന്നെ വമൻ അഹ്യാഹ, വമൻ അഹ്യാഹ, ആരെങ്കിലും അതിനെ ജീവൻ നൽകുന്നുവെങ്കിൽ, ജീവൻ നൽകുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ജീവൻ നൽകാൻ മനുഷ്യനെ കൊണ്ടാകില്ല. ഒരാളൊരാൾ രക്ഷപ്പെടുത്തുന്നുവെങ്കിൽ, ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നുവെങ്കിൽ, ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അവൻ ജനങ്ങളെ മൊത്തം ജീവിപ്പിച്ചവനെ പോലെയാണ്. ജനങ്ങളെ മൊത്തം ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയവനെ പോലെയാണ്. വലഖദ് ജാഅത്തുഹും റുസുലുനാ ബിൽ ബയ്യിനാത്ത്, നമ്മുടെ ദൂതന്മാർ നിങ്ങൾക്ക് വ്യക്തമായ തെളിവുകളുമായി വന്നിട്ടുണ്ട്. സുമ്മ ഇന്ന കസീറൻ മിൻഹും, തീർച്ചയായിട്ടും എന്നിട്ട് അതിനുശേഷവും അവരിൽ അധികം ആളുകളും ബഅദ ദാലിക ഫിൽ ലമുസ്രിഫൂൻ, അതിനുശേഷവും അതിലധികം ആളുകളും മുസ്രിഫീങ്ങളാകുന്നു, അതിര് കവിഞ്ഞ് പ്രവർത്തിക്കുന്നവരാകുന്നു. ഓരോരുത്തരും ഈ ആയത്തിന്റെ വിശദീകരണവും മറ്റും ഉൾക്കൊള്ളണമെന്നുള്ളതും നമ്മളോട് ഇസ്ലാം കൽപ്പിക്കുന്ന പ്രധാന തത്വം ആളുകളെ രക്ഷപ്പെടുത്തലാണ് എന്നുള്ളതും നമ്മുടെ മനസ്സിൽ സദാ ഉണ്ടായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആയത്തുകളൊക്കെ സെൻഡ് ചെയ്യേണ്ടിടത്ത് സെൻഡ് ചെയ്യാൻ, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ 32-ാമത്തെ ആയത്ത് വിശ്വാസികളെ, വിശ്വാസിനികളെ നമ്മുടെയൊക്കെ മനസ്സിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറിച്ചൊരു നിലപാട്, അഥവാ ഇസ്ലാമിനെ പലപ്പോഴും പല സന്ദർഭങ്ങളിൽ നമ്മൾ കേൾക്കുന്നതാണ്. എന്തൊരു ഭീകര അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോഴും അത് വേഗത്തിൽ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ ചേർത്ത് പറയാൻ ഇസ്ലാമിനെ ശ്രമിക്കുന്നവർ, അത് വേറൊരു അസുഖമാണ്. അവിടെ നമ്മൾ എന്നാൽ ഇസ്ലാം ശരിക്കും അതിരുകവിയലിനെയും പക്ഷം ചേരുന്നതിനെയും അതേപോലെ തന്നെ സ്വന്തം വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. എത്ര നല്ല വചനമാണെന്ന് മനസ്സിലേക്ക് നോക്കൂ. നിങ്ങൾ ഒരിക്കലും പ്രേരിപ്പിക്കരുത്. എന്തിന്? ഒരു ജനതയോടുള്ള അമർഷം, നമുക്കെന്തെങ്കിലും അവരോട് വിരോധമുണ്ട്, അവരിങ്ങോട്ട് ചെയ്തതിന്റെ പേരിലോ അവരിങ്ങോട്ട് പറഞ്ഞതിന്റെ പേരിലോ അതല്ലെങ്കിൽ അവർ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിലോ നമ്മൾ പാലിച്ചുകൊണ്ടിരിക്കുന്ന നിയമത്തിനെതിര് പറഞ്ഞ് അവർ നമുക്കെതിരെ ശത്രുത വെച്ച് പുലർത്തുന്നവരാണെങ്കിലും ശരി, വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു, അവർക്ക് നീതി കൊടുക്കാൻ, നീതി അവരോട് പാലിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ നമുക്ക് എത്ര മാതൃകകൾ അതിന് കാണാം. പ്രവാചകന്റെ സ്വഹാബത്തിന് തന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ തോന്നിയിരുന്നു, പ്രവാചകരെ അതൊരു യഹൂദനല്ലേ, എന്നിട്ടും താങ്കൾ ഒരു വിശ്വാസിയായവനെതിരെ വിധി കൽപ്പിക്കുകയോ എന്നത് ചോദിക്കുമ്പോ വിശുദ്ധ ഖുർആനിന്റെ ഈ വചനം വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. ഇത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവുക എന്ന് മാത്രമല്ല, ഇസ്ലാമിനെ ഏത് കാലത്തും തെറ്റിദ്ധരിച്ചും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ അതിനെതിരെ കൃത്യമായിട്ട് പറയുവാനും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനും നമുക്കാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇസ്ലാം ആകെ സത്യത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നൊരു മതമാണ്. ഇസ്ലാം മുസ്ലിങ്ങൾക്ക് മാത്രം സമാധാനം ആഗ്രഹിക്കുന്നൊരു മതമല്ല, അങ്ങനെയുമില്ല. യഥാർത്ഥത്തിൽ മാനവർക്കുള്ളൊരു മതമാണ് ഇസ്ലാം. ഇനി ഒരാൾ മുസ്ലിം ആകുന്നില്ലെന്ന് വെക്ക, അയാളുടെ സമാധാനത്തെ തടുക്കണമെന്നോ അയാൾക്ക് അസമാധാനം ഉണ്ടാകണമെന്നോ ഇസ്ലാം പറയുന്നുണ്ടോ? ഇല്ലൊരിക്കലും. മറിച്ച് അയാൾക്കും അയാളുടെ ലക്കും ദീനുക്കും വലിയ ദീൻ എന്നുള്ളത് നമ്മൾ പാരായണം ചെയ്യാറുള്ളത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ മാത്രം.
അതിന്റെ അർത്ഥം നമ്മൾ ഒരാൾ അവരുടെ ദീനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രലോഭിപ്പിച്ചപ്പോ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്കെന്റെ മതം എന്നുള്ളത്. യഥാർത്ഥത്തിൽ ആ മതം അനുസരിച്ച് അവർ ജീവിക്കുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മതത്തിന്റെ ആശയത്തെ ശക്തമായി എതിർക്കുമ്പോഴും പ്രവാചകൻ അവരോട് കൃത്യമായ വ്യക്തിബന്ധവും സാമൂഹ്യ ബന്ധവും പുലർത്തിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് എത്തുമ്പോ അവിടെ എല്ലാവരും മുസ്ലിങ്ങളല്ലല്ലോ, വളരെ കുറഞ്ഞ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ നിൽക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ മക്കയെ വിട്ടുപോകുമ്പോ വലിയ പ്രയാസമുണ്ട്. കാരണം സ്വന്തം നാട് വിട്ടാ പോകുന്നത്, സ്വന്തം നാട് വിട്ട് ആഗ്രഹമുണ്ടായിട്ട് പോവല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്ന സന്ദർഭത്തിൽ പറഞ്ഞ വാക്കുകൾ ഹദീസിൽ കാണാം. നീ എന്റെ പ്രിയപ്പെട്ട മക്കയാണ്, എന്നെ ഇവർ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ പുറത്തു പോകുമായിരുന്നില്ല. ആ പ്രവാചകൻ മദീനയിലെത്തിയപ്പോ അവിടെയുള്ളവരെല്ലാവരും വിശ്വാസികളല്ല. എന്നിട്ടും പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹുവിനോട് എനിക്ക് ഈ മദീനയെ പ്രിയപ്പെട്ടതാക്കി തരണേ. മക്കയെ എനിക്കെങ്ങനെ പ്രിയപ്പെട്ടതാക്കി തന്നോ അതുപോലെ മദീനയെ എനിക്ക് പ്രിയപ്പെട്ടതാക്കി തരണേ എന്ന് പ്രവാചകൻ മദീനയുടെ പ്രാരംഭ കാലഘട്ടത്തിൽ തന്നെ പ്രാർത്ഥിക്കുമ്പോ അവിടെ നമുക്ക് മനസ്സിലാക്കാം, ഒരു ഇസ്ലാമിക രാജ്യത്തെ എന്നുള്ളതിലേക്കല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ സൂചിപ്പിക്കുന്നത്. നിൽക്കുന്നവർ പലരും ശത്രുക്കളായിട്ടും രാജ്യത്തിന്റെ കിടപ്പ് വേറെയായിട്ടും ആ രാജ്യത്തെ എന്നിലേക്ക് പ്രിയപ്പെട്ടതാക്കണേ എന്ന് പറയുമ്പോൾ ദേശസ്നേഹത്തെ ഇസ്ലാം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. ഇത്രയും മഹത്തരമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്മാരഖിലവും പഠിപ്പിച്ചു തന്ന സമാധാനത്തിന്റെ ആശയത്തെ ഊതിക്കെടുക്കുക എന്ന് മാത്രമല്ല, അതിലേക്ക് തീവ്രവാദത്തിന്റെ ആശയങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുമ്പോ അഭിമാനത്തോടെ നമുക്ക് അതിനെ പറയാൻ കഴിയണം, ഇല്ല, ഞങ്ങൾ ഒരിക്കലും രാജ്യത്തിനെതിരല്ല, നാടിനെതിരല്ല, ദേശസ്നേഹത്തിനെതിരല്ല, ഒരു ഭീകരാക്രമണത്തെയും തീവ്രവാദ പ്രവർത്തനങ്ങളെയും ഒരു കക്ഷി ചേർന്നുള്ള പ്രവർത്തനത്തെ പോലും പ്രേരിപ്പിക്കാത്ത മതത്തിന്റെ അനുയായികളാണ് എന്നുള്ള ആത്മനിർവിധി മനസ്സിലുണ്ടായിക്കൊണ്ട് കൂടുതലായിട്ട് ഇസ്ലാമിലേക്ക് അടുക്കുവാനും ഇത് കാലാകാലങ്ങളിലും നോക്കൂ നിങ്ങൾ, പ്രവാചകന്മാർ കൊണ്ട് നടന്ന സന്ദർഭത്തിൽ പോലും പ്രവാചകന്മാർ ഈ ആശയം പറഞ്ഞു കൊടുക്കുമ്പോൾ പോലും തെറ്റിദ്ധരിപ്പിക്കലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് യുവതലമുറയോടാ പറയുന്നത്, എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണകളോ മറ്റോ പറയുമ്പോഴേക്കും അത് ഇസ്ലാമിന്റെ ഒരു കുറവാണെന്നല്ല നമ്മൾ ധരിക്കേണ്ടത്. രണ്ട് നിലയ്ക്ക് അതിന് മറുപടി കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ പഠനത്തിന്റെ കുറവാണ്. രണ്ടാമത്, അവർ തെറ്റിദ്ധരിച്ചിട്ടാണ്. അതല്ലാതെ ഇസ്ലാം എന്ന് പറയുന്ന ഈ മഹനീയമായ ആദർശത്തിന് ഒരു പ്രശ്നവും ഉണ്ടായില്ല. കാരണം ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അടുക്കലുള്ള മതം, സ്വീകാര്യമായ മതം അത് ഇസ്ലാമാണ്. അതിൽ അഭിമാനം കൊള്ളാൻ നമുക്ക് കഴിഞ്ഞേ പറ്റൂ വിശ്വാസികൾ എന്ന നിലക്ക്. അതിനെവിടെയെങ്കിലും തുരങ്കം വെക്കുന്നവരെ, അതിലേക്ക് തീവ്രവാദങ്ങൾ കൊണ്ടുവരുന്നുവെങ്കിൽ, അതിന്റെ പേരിൽ പഴി ചേർക്കുന്നുവെങ്കിൽ അതിനകറ്റി നിർത്താൻ, അതല്ല ഇസ്‌ലാം ആഗ്രഹിക്കുന്നത്, ഇസ്‌ലാം സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നവരാകണം നമ്മൾ. മാത്രമല്ല, ഈ സമാധാനത്തിന്റെ മതമാണ് ഇസ്‌ലാം എന്ന് വാത്തോരാതെ നമ്മൾ പറയുമ്പോ നമ്മുടെ മനസ്സിൽ ആ ഇസ്ലാമിന്റെ സമാധാനം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുമ്പോൾ നമ്മൾ സലാം പറഞ്ഞിട്ടാണ് പിരിയുന്നത്. അതേപോലെ തന്നെ നമസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം എന്ന് നമ്മൾ പറയുന്നുണ്ട്. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നമ്മൾ സലാം പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ മനസ്സുകളിലേക്ക് യഥാർത്ഥത്തിലുള്ളൊരു സമാധാനം നൽകിയിട്ടുണ്ടോ? ഇസ്‌ലാം സമാധാനമാകുമ്പോൾ ഏറ്റവും പ്രധാന എല്ലാത്തിനും അവർക്ക് ഘടകമുണ്ട്. ഒന്ന് വ്യക്തി, കുടുംബം, നാട്, സമൂഹം. അങ്ങനെയാണ് അത് വ്യാപിക്കുന്നത്. ആ സമാധാനത്തിന് വിഘാതമായ ഒന്നും നമ്മുടെ മനസ്സുകളിലും ഉണ്ടാകരുത്. മനസ്സുകളിൽ എപ്പോഴാണ് സമാധാനത്തിന് വിഘാതമായതൊന്നുണ്ടാവുക? എപ്പോഴാ രാജ്യങ്ങൾ തമ്മിൽ സമാധാനത്തിന് വിഘാതം ഉണ്ടാകുന്നത്? കക്ഷികൾ തമ്മിൽ സമാധാനത്തിന് വിഘാതം ഉണ്ടാകുന്നത് എപ്പോഴാ? അവർ തമ്മിൽ പകയും പോരും വരുമ്പോഴാണ്. അവർ തമ്മിൽ അവരുടെ ആശയങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയതിന്റെ പേരിലോ, രാജ്യങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയതിന്റെ പേരിലോ അവർ തമ്മിൽ വൈരാഗ്യങ്ങളും പകയും വരുമ്പോൾ അത് അസമാധാനത്തിലേക്ക് എത്തുമെങ്കിൽ, നമ്മുടെ മനസ്സും കുടുംബത്തിൽ ജീവിക്കുമ്പോൾ ഒരു വൈരാഗ്യവും ഒരു വിദ്വേഷവും ഇല്ലാത്ത മനസ്സാകാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. നമുക്ക് സമാധാനം അങ്ങനെയാണ് വ്യക്തിപരമായിട്ട് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കേണ്ടത്. എത്ര തന്നെ നമ്മൾ ഇങ്ങോട്ട് ഉപദ്രവിക്കപ്പെട്ടാലും, അതല്ലെങ്കിൽ ഇങ്ങോട്ട് മോശമായിട്ട് പെരുമാറുന്നവനോടായിരുന്നാലും അങ്ങോട്ട് മോശമായി പെരുമാറാതെ അങ്ങോട്ട് നന്മ മാത്രം കൈമാറുന്നവരാവുക എന്നത് വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതിന് വികാരം നിൽക്കുക. പലപ്പോഴും നമുക്കുണ്ടാകുന്ന അസൂയകൾ, നമുക്കുണ്ടാകുന്ന വിദ്വേഷങ്ങൾ, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞതാ, അവൻ അന്ന് എന്നോട് ഇങ്ങനെ പെരുമാറി, അന്ന് എന്നോട് ഇങ്ങനെ മോശമായി പെരുമാറി, ആയത്തൊക്കെ നമുക്കറിയാം. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. തിന്മയും നന്മയും സമമല്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതിനെ കൊണ്ട് ആ തിന്മയെ തടുക്കണം എന്ന് പറഞ്ഞത് നമുക്കറിയാം. പക്ഷേ അതങ്ങോട്ട് മനസ്സുകളിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നവർ എന്ന് നമ്മളാകുന്നുവോ? എത്ര തന്നെ മോശമായിട്ട് പറഞ്ഞവനായിരുന്നാലും ചിലപ്പോഴൊക്കെ സങ്കടം തോന്നും. ചിലപ്പോ ഒരേ ആശയത്തിന് വേണ്ടി കൂടിയിരുന്നവർക്കിടയിൽ ചില വർത്തമാനങ്ങൾ ഉണ്ടാകുമ്പോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഭിപ്രായങ്ങൾ പറയുമ്പോൾ തന്റെ അഭിപ്രായത്തിനെതിരെ പറഞ്ഞവനോട് പിന്നീട് പകയും വിദ്വേഷവുമായിട്ട് നടക്കാം. ഒരഭിപ്രായം പറഞ്ഞപ്പോ താൻ പങ്കുവച്ച അഭിപ്രായത്തിന് അതെതിരാണെന്നതിനാൽ പിന്നീട് അവനോടൊന്നും അവൻ എനിക്കെതിരെ പറഞ്ഞവൻ എന്ന് ചിന്തിക്കുന്നവരായാൽ വിശ്വാസികളെ, വിശ്വാസിനികളെ, എങ്ങനെ ഈ ഒരു മനസ്സ് നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയും? എത്ര തന്നെയായിരുന്നാലും ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിലാണ് സമാധാനം. വിലയിരുത്തേണ്ടതാണ്. അള്ളാഹു വാഗ്ദാനം ചെയ്യുന്ന അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെയല്ലയോ ഹൃദയത്തിന് ശാന്തതയുണ്ടാവുക എന്ന ഈ ശാന്തത നമ്മുടെ മനസ്സുകളിൽ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതിന് വിഘാതമായിട്ടുള്ള ഒന്നും നമ്മിലുണ്ടാകരുത്. ആരോടും വിദ്വേഷവും ആരോടും പകയും ആരോടും ദേഷ്യവും വെക്കാൻ ഇസ്ലാം നമ്മളെ പ്രേരിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, വിദ്വേഷവും പകയും അസൂയയും വെക്കാത്തവർക്കുള്ളതാണ് സ്വർഗം എന്നുള്ളത് സദാസമയവും നമ്മൾ ഓർക്കുക. ആ സ്വർഗത്തിന് വേണ്ടിയാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ഓരോ തലങ്ങളിൽ ഇടപെടലും എന്നുള്ളത് ഓർത്തുകൊണ്ട് സമാധാനമായ ഒരു മനസ്സ് നമ്മിലുണ്ടാവുകയും ആ സമാധാനം പരസ്പരം ഷെയർ ചെയ്ത് ആ സമാധാനം വ്യാപിപ്പിക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതാണ് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ ആശയത്തിൽ നിന്നുകൊണ്ട് രാജ്യത്ത് മുഴുവൻ, നാടുകളിൽ മുഴുവൻ സമാധാനത്തിന് മുന്നിൽ നിൽക്കുന്നവരും അസമാധാനത്തിനെതിരെ എന്നും ഉറച്ചു നിൽക്കുന്നവരും തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളെ സധൈര്യം ഏതു സമയത്തും എതിർക്കുവാനും കഴിയുന്നവരായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സാധാരണ നമ്മൾ വെള്ളിയാഴ്ചകളിലൊക്കെ മിമ്പറിൽ നിന്ന് പാരായണം ചെയ്യുന്ന, അതിൽ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് വല യജ്രിമന്നക്കും വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. നമ്മൾ നമ്മുടെ മനസ്സിൽ അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണത്. ഞാൻ വിഷയം അവസാനിപ്പിച്ചത് അതിലേക്ക് ഉൾക്കൊള്ളുന്നൊരു പ്രാർത്ഥനയായതുകൊണ്ടാണ് ആയത്തെ സൂചിപ്പിക്കാൻ കാരണം. സൂറത്ത് ഹശ്റിലെ 10-ാമത്തെ വചനമാണത്. വല്ലദീന ജാഉ മിൻ ബഅദിഹിം യഖൂലൂൻ, അവർക്ക് ശേഷം വന്നവർ അവർ പറയും. വിശ്വാസികൾ തമ്മിൽ എത്രത്തോളം അടുപ്പമുണ്ടാകണം എന്നത് സൂചിപ്പിക്കുന്ന വചനമാണ്. ഒരേ ലക്ഷ്യം വെച്ച് ഒരേ സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ എത്രത്തോളം ആയിരിക്കണം അവരുടെ അടുപ്പം എന്ന് സൂചിപ്പിക്കുന്നതും അവരുടെ തേട്ടത്തിൽ നിന്ന് വരും എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാ, യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. ഈ ആയത്ത്, ഈ പ്രാർത്ഥന എല്ലാ വെള്ളിയാഴ്ചകളിലും മിക്കവാറും ഖത്തീബുമാരിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് ആമീൻ പറയണം. ചില മിമ്പറുകളിൽ നിന്നൊക്കെ ചില ആളുകൾ ഇത് അറബിയിലാണല്ലോ പ്രാർത്ഥിച്ചു പോകുക. അപ്പൊ നമ്മളെ ആളുകൾ ചിലർ പറയും നമ്മൾ പ്രാർത്ഥന കുറവാണ്, മാത്രമല്ല മൊത്തത്തിലും ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും ആൾക്കാർ. പലപ്പോഴും എന്താ വെച്ചാൽ അറബിയിലുള്ള പ്രാർത്ഥനകളെ ഉള്ളം തട്ടാതെ ആമീൻ പറയുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നു പോകുന്നത്. റബ്ബന ഗഫിർ ലനാ, അള്ളാഹുവേ ഞങ്ങൾക്കിനി പുറത്തു തരണേ. വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാനിനെ കൊണ്ട് മുന്നേ ഈമാൻ പ്രവേശിച്ച് മുമ്പേ ഇസ്ലാം ഈമാൻ സ്വീകരിച്ച ആളുകൾക്ക്, മുൻകഴിഞ്ഞു പോയ ആളുകൾക്ക് അവർക്കു നീ പുറത്തു കൊടുക്കണേ റബ്ബേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ, അള്ളാഹു ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ഉണ്ടാക്കല്ലേ. ഗില്ലൻ ലില്ലദീന ആമനു, ഗില്ലൻ പക, വിദ്വേഷം, ഒരു വിദ്വേഷവും റബ്ബേ ഞങ്ങളുടെ മനസ്സിൽ നീ ഉണ്ടാക്കല്ലേ. ഞങ്ങളുടെ മനസ്സിലൊരു വിദ്വേഷവും ആ വിശ്വാസികളോട്, ലില്ലദീന ആമനു വിശ്വസിച്ച ആളുകളോട്. റബ്ബന ഇന്നക റഊഫുർ റഹീം, അള്ളാഹുവേ നീ അങ്ങേറ്റ കൃപയുള്ളവനും കരുണാനിധിയുമാണല്ലോ റബ്ബേ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് തട്ടി പ്രാർത്ഥിക്കണം. മനസ്സ് തട്ടി പ്രാർത്ഥിച്ചാലുള്ള ഗുണം എന്താ? ആരോട് നമുക്ക് ആ പക ഉണ്ടാവില്ല, ആരോട് നമുക്ക് ആ വിദ്വേഷം ഉണ്ടാവില്ല. ഉണ്ടാകരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചതല്ലേ, അതുകൊണ്ട് ഉണ്ടാകരുത് എന്ന മനസ്സുമായിട്ട് ജീവിക്കുന്നവരാകണം നമ്മൾ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വെക്കേഷൻ സമയത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കാര്യത്തിലൊക്കെ രക്ഷിതാക്കൾക്ക് നല്ലൊരു ശ്രദ്ധയുണ്ടാവുക. എല്ലാത്തിലും ഷെഡ്യൂൾ ചെയ്യുന്നത് പോലെ എല്ലാ കാര്യവും ഷെഡ്യൂൾ ചെയ്യാതെ ലോകത്തൊന്നും നടക്കണില്ല, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ദീനിനോട് അടുപ്പിക്കാൻ കിട്ടുന്ന അവസരമാണ് ശരിക്കും വെക്കേഷൻ കാലയളവ് എന്ന് തിരിച്ചറിഞ്ഞ് വിദ്യാർത്ഥികൾക്കൊക്കെ ധാരാളം, പ്രത്യേകിച്ച് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി ധാരാളം ക്യാമ്പുകൾ പല രൂപത്തിൽ നടക്കും. അതിലൊക്കെ തന്നെ മക്കളെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ അല്ലെങ്കിൽ 3-4 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ക്യാമ്പുകളിലൊക്കെ ചിലപ്പോ ഒക്കെ നിർബന്ധിച്ചു കൊണ്ടുപോയി ആക്കേണ്ടി വരും. എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയിക്കോ എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ തിരിച്ചറിഞ്ഞ് ആ വെക്കേഷനിൽ നടക്കുന്ന പ്രത്യേകമായിട്ട് ദീൻ കുറച്ച് കൂടുതൽ പഠിക്കുന്ന വിഷയത്തിലും അല്ലെങ്കിൽ അവർക്കത് എത്തിച്ചു കൊടുക്കുന്ന വിഷയത്തിലും രക്ഷിതാക്കളിൽ നിന്ന് ശ്രദ്ധയുണ്ടാകണം. അതേപോലെ തന്നെ വെക്കേഷൻ ശരിക്കും അനുഭവിക്കുന്നവർ അധ്യാപകരൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ വെക്കേഷനിൽ കുറച്ച് ഫ്രീ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. ദീനി പ്രബോധന പ്രവർത്തന രംഗത്തൊക്കെ കൂടുതൽ സജീവമാകാനാണ് ആ സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ബാക്കി എല്ലാത്തിലും നമ്മൾ സജീവ, ബാക്കി എല്ലാത്തിലും നമ്മളെ തലയുണ്ട്, ഇതിൽ മാത്രം ഇല്ല എന്നാകരുത്. കൂടുതൽ ദീനി പ്രവർത്തനത്തിലും ഈ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന തെറ്റിദ്ധാരണ കൊണ്ട് മാത്രമാണ് അവർ നിൽക്കുന്നത് നമ്മൾ തിരിച്ചറിയാം. പലപ്പോഴും 90-99% ആൾക്കാരും ദീനിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ് പരമാവധി യഥാർത്ഥ ദീൻ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും നമ്മൾ സജീവമാകണം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.